നിങ്ങളുടെ മൊബൈലിൽ ഇന്റർനെറ്റിന് സ്പീഡ് വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഓരോ സിമ്മിലും ഓരോ കണക്ഷനിലും ഓരോ രൂപത്തിലുള്ള സ്പീഡായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ ഓരോ ഏരിയയിലും സ്പീഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില ഏരിയയിൽ നല്ല സ്പീഡായിരിക്കും ഉണ്ടാകുക. പക്ഷേ നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ സ്പീഡ് വളരെ കുറവാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്റർനെറ്റിൻ്റെ സ്പീഡ് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്ന് തുടർന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം.
ഞാനിപ്പോൾ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന് കാണാൻ സാധിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങളുടെ മൊബൈലിൽ ആക്സസ് പോയിൻറ്റ് നെയിംസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ, ഞാനിപ്പോൾ ബാക്ക് വരാണ്, സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന് ടൈപ്പ് ചെയ്യാം. ആക്സസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ആക്സസ് പോയിൻറ്റ് നെയിംസ് ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആക്സസ് പോയിൻറ്റ് നെയിംസ് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരത്തെ കണ്ട അതേ ഓപ്ഷനിലേക്ക് തന്നെ നിങ്ങൾക്ക് എത്താൻ കഴിയും. ഇതിൽ സിം വണ്ണ്, സിം ടു എന്ന് കാണാൻ സാധിക്കും. ഇതിലേതിലാണ് നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്? സിം ടൂവിൽ ഞാൻ ജിയോ ഉപയോഗിക്കുന്നുണ്ട്. സിം വണ്ണിലാണ് ഞാനിപ്പോൾ എയർടെൽ ഉപയോഗിക്കുന്നത്. അതിലാണ് ഇപ്പോൾ മൊബൈൽ ഡാറ്റ ഉള്ളത്. ഓക്കെ, ഇനി എയർടെൽ ഇൻ്റർനെറ്റ് എന്ന് എഴുതിയ ഈ ഭാഗത്ത് ആ ഒരു എഴുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നെയിമും എ പി എന്നും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് എയർടെൽ ഇൻ്റർനെറ്റ് എന്നാണ് നെയിമിൽ എഴുതിയിട്ടുള്ളത്. എ പി എന്നിൽ Airtel G P R S dot com എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ചില മൊബൈലിൽ ആഡ് എന്നായിരിക്കും കാണുക. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പുതിയൊരു ആക്സസ് പോയിൻറ്റ് നെയിംസ് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നെയിം എന്ന ഭാഗത്ത് നേരത്തെ നിങ്ങൾ നോട്ട് ചെയ്ത ആ ഒരു അഡ്രസ്സ്, ആ ഒരു പേര് അവിടെ കൊടുക്കുക. നേരത്തെ നമ്മൾ എഴുതി വെച്ചത് എയർടെൽ ഇൻ്റർനെറ്റ് എന്നാണ്. എ ക്യാപിറ്റലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ ഐ ക്യാപിറ്റലുമാണ്. അവിടെ നമ്മൾ ഓക്കെ കൊടുത്തിട്ടുണ്ട്. അതവിടെ നെയിം വന്നിട്ടുണ്ട്. ഇനി എ പി എൻ എന്ന ഭാഗത്ത് Airtel G P R S dot com എന്നാണ് നമ്മൾ കണ്ടത്. അതെല്ലാം സ്മോൾ ലെറ്ററിലാണ് ഉണ്ടായിരുന്നത്. Airtel G P R S dot com എന്ന് സ്മോൾ ലെറ്ററിൽ തന്നെ സ്പേസ് ഇടാതെ എഴുതുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ മൊബൈലിലെ ആ ഒരു കണക്ഷൻ, അതിൻ്റെ ആ ഒരു പേരും എ പി എനും കൃത്യമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത് കുറച്ച് താഴേക്ക് വരിക. ഇവിടെ യൂസർ നെയിം എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ W W W dot Google dot com എന്ന് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ പാസ്വേഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ സെർവർ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും W W W dot Google dot com എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഓക്കെ കൊടുക്കുക.
അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതൻറ്റിക്കേഷൻ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അതൻറ്റിക്കേഷൻ ടൈപ്പ് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നാല് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള പി എ പി എന്ന ഈ ഒരു ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതൊന്നും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അവിടെ തന്നെ സെലക്റ്റഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ എ പി എൻ ടൈപ്പ് നമുക്ക് ആവശ്യമില്ല. എ പി എൻ പ്രോട്ടോകോൾ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നൽകിയിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ option I P V four slash എന്ന ആ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം A P N roaming protocol എന്ന ഭാഗവും I P V four slash I P V six എന്ന ഈ ഒരു ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. ഇവിടെ ബാരർ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ എൽ ടി ഇ എന്ന ഈ ഒരു ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏറ്റവും മുകളിൽ വേറൊന്നും കൂടി സെലക്റ്റഡ് ആയിട്ടുണ്ട്, അത് ഒഴിവാക്കുക. ഓക്കെ, എൽ ടി ഇ മാത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളിവിടെ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ത്രീ ഡോട്ട്സ് മുകളിൽ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സേവ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എയർടെൽ ഇൻ്റർനെറ്റിൻ്റെ രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് കമ്പനി നൽകുന്ന സെറ്റിങ്സ് ഉള്ളതാണ്, രണ്ടാമത്തേത് നമ്മൾ സെറ്റ് ചെയ്തതാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നേരത്തെ നിങ്ങൾക്ക് മൊബൈൽ ഇൻ്റർനെറ്റിൽ ഉള്ള സ്പീഡിനേക്കാളും എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. കാരണം ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പീഡ് കുറയുമ്പോൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കും ആ ഒരു സെറ്റിങ്സ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ ചാനൽ നെയിം നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.